എല്ലാവർക്കും നമസ്കാരം. പഴനിമലയും പതിനെട്ട് സിദ്ധരും എന്ന സീരീസ് തുടരുകയാണ്. ഈ വീഡിയോയിൽ കരുവൂരാർ സിദ്ധരെക്കുറിച്ചാണ് പറയുന്നത്. തമിഴ് സിദ്ധപരമ്പരയിൽ സാധാരണ ചരിത്രരേഖകളിൽ ഒതുങ്ങാത്ത, എന്നാൽ ആത്മീയ ലോകത്ത് അതീവ ശക്തമായ സാന്നിധ്യമായി നിലകൊള്ളുന്ന മഹാസിദ്ധനാണ് കരുവൂരാർ സിദ്ധർ. ഇദ്ദേഹത്തെ ഒരു സന്യാസിയെന്നോ യോഗിയെന്നോ മാത്രം വിളിക്കാനാവില്ല. ശിവചൈതന്യം മനുഷ്യരൂപത്തിൽ അനുഭവപ്പെട്ട അപൂർവമായ അവതാരങ്ങളിൽ ഒരാളായി തന്നെ സിദ്ധപരമ്പര കരുവൂരാർ സിദ്ധരെ കാണുന്നു. പ്രത്യേകിച്ച് ചിദംബരത്തിലുള്ള നടരാജ ക്ഷേത്രവുമായി അദ്ദേഹത്തിനുള്ള ബന്ധം ശിവതത്വത്തിൻ്റെ ഏറ്റവും ഗൂഢമായ രഹസ്യങ്ങളിലേക്കാണ് നമ്മെ നയിക്കുന്നത്. ചിദംബരം എന്നത് വെറും ഒരു ക്ഷേത്ര നഗരം മാത്രമല്ല, അത് ആകാശ തത്വത്തിൻ്റെ ദൃശ്യവും അതിദൃശ്യവുമായ കേന്ദ്രമാണ്. പഞ്ചഭൂതങ്ങളിൽ ഏറ്റവും സൂക്ഷ്മമായ ആകാശം മനുഷ്യബോധത്തിന് എളുപ്പത്തിൽ ഗ്രഹിക്കാനാവാത്തതുപോലെ ചിദംബര രഹസ്യവും സാധാരണ ദൃഷ്ടിക്കപ്പുറമാണ്. ഈ രഹസ്യം അനുഭവിക്കാൻ യോഗ്യത നേടിയ സിദ്ധന്മാരിൽ പ്രധാനിയായാണ് കരുവൂരാർ സിദ്ധർ അറിയപ്പെടുന്നത്. ശിവഭഗവാന്റെ നടരാജ ആനന്ദതാണ്ഡവം ഒരു ശില്പമോ നൃത്തഭംഗിയോ മാത്രമല്ലെന്നും അത് ബ്രഹ്മാണ്ഡത്തിൻ്റെ സ്പന്ദനമാണെന്നും ആഴത്തിൽ അനുഭവിച്ചറിഞ്ഞ സിദ്ധനായിരുന്നു അദ്ദേഹം. പരമ്പരാഗത സിദ്ധകഥകളനുസരിച്ച് ചിദംബരം നടരാജ ക്ഷേത്രത്തിൽ നടന്ന കുംഭാഭിഷേക സമയത്ത് ദൈവിക ഊർജം സ്ഥിരമായി ക്ഷേത്രത്തിൽ നിലനിൽക്കേണ്ടതിനായി താന്ത്രികവും യോഗികവുമായ മഹാസാധന നടത്തിയതും കരുവൂരാർ സിദ്ധരായിരുന്നു. ഭഗവാന്റെ ചൈതന്യം ശിലയിലോ വിഗ്രഹത്തിലോ മാത്രമല്ല, ആകാശത്തിലും നിശബ്ദതയിലും നിലനിൽക്കണമെന്ന് അദ്ദേഹം ബോധ്യപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ചിദംബരത്തിലെ ശൂന്യത പോലും ഭഗവാന്റെ സാന്നിധ്യമായി അനുഭവപ്പെടുന്നുവെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. കരുവൂരാർ സിദ്ധരുടെ ശിവഭഗവാനോടുള്ള ഭക്തി വികാരപ്രകടനത്തിലൂടെയോ ആചാരാനുഷ്ഠാനങ്ങളിലൂടെയോ ഒതുങ്ങുന്നതല്ല. അത് ശുദ്ധമായ അനുഭവാത്മക ശിവൈക്യമായിരുന്നു. ഇതേ ശിവചൈതന്യമാണ് പിന്നീട് തഞ്ചാവൂരിൽ മഹാരാജ ചോളൻ സൃഷ്ടിച്ച ബൃഹദീശ്വര ക്ഷേത്രത്തിലൂടെ ഭൗതിക രൂപം കൈവരിച്ചത്. ചിദംബരം രൂപരഹിതമായ ശിവഭഗവാനെയാണ് കാണിക്കുന്നതെങ്കിൽ തഞ്ചാവൂരിലുള്ള ബൃഹദീശ്വര ക്ഷേത്രം തഞ്ചാവൂർ രൂപമുള്ള മഹാ ശിവഭഗവാന്റെ ശക്തിയെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഈ രണ്ട് കേന്ദ്രങ്ങളെയും ബന്ധിപ്പിക്കുന്നത് സാധാരണ മനുഷ്യർക്ക് സാധിക്കാത്ത കാര്യമായിരുന്നു. എന്നാൽ സിദ്ധദർശനത്തിൽ അത് സാധ്യമായത് കരുവൂരാർ സിദ്ധരിലൂടെ മാത്രമാണ്. ബൃഹദീശ്വര ക്ഷേത്രം ഒരു ജീവിച്ച ശിവശരീരമാണ് എന്ന് സിദ്ധപരമ്പര പറയുന്നു. ഇത്രയും വലുപ്പമുള്ള ശിവലിംഗവും വിസ്തൃതമായ ക്ഷേത്രവും ദൈവിക ഊർജം സ്ഥിരമായി നിലനിൽക്കാൻ ഈ ഊർജം സ്ഥാപിക്കുന്നതിനായാണ് കരുവൂരാർ സിദ്ധരെ രാജരാജ ചോളൻ സമീപിച്ചതെന്ന് വിശ്വാസമുണ്ട്. പ്രാണപ്രതിഷ്ഠ എന്നത് ഇവിടെ ഒരു സാധാരണ ആചാരമല്ല, അത് സിദ്ധയോഗത്തിന്റെ പരമാവധി ഉയർന്ന നിലയിലൂടെയാണ് നടപ്പാക്കപ്പെട്ടത്. കരുവൂരാർ സിദ്ധർ തന്റെ നാദയോഗവും ധ്യാന സാധനയും ഉപയോഗിച്ച് ബൃഹദീശ്വര ശിവലിംഗത്തിൽ ശിവചൈതന്യം സ്ഥിരപ്പെടുത്തി എന്നാണ് പറയപ്പെടുന്നത്. നാദം, മന്ത്രം, ശ്വാസം, നിശബ്ദത ഇവയെല്ലാം ഒന്നിച്ചു ചേർന്നപ്പോൾ ക്ഷേത്രം ഒരു ജീവിച്ച ഊർജ കേന്ദ്രമായി മാറി. ഇന്നും ബൃഹദീശ്വര ക്ഷേത്രത്തിൽ നിൽക്കുമ്പോൾ അനുഭവപ്പെടുന്ന ഭാരവും നിശബ്ദതയും ഈ സിദ്ധപ്രതിഷ്ഠയുടെ ഫലമാണെന്ന് ആത്മീയപരമായി വിശ്വസിക്കപ്പെടുന്നു. അദ്ദേഹത്തിന് ഭഗവാൻ ഒരു ദൂരെയുള്ള ദൈവരൂപമല്ല, മറിച്ച് ശ്വാസത്തിനുള്ളിലെ ബോധവും നാദത്തിനുള്ളിലെ നിശബ്ദതയുമായിരുന്നു. ശരീരം അദ്ദേഹത്തിനൊരു തടസ്സമല്ല, മറിച്ച് ഒരു ക്ഷേത്രമായിരുന്നു. ശ്വാസത്തിന്റെ വരവിലും പോവിലും അദ്ദേഹം ഭഗവാന്റെ നൃത്തം കണ്ടു. ഹൃദയത്തിൽ ഉയരുന്ന നാദത്തിൽ അദ്ദേഹം ഭഗവാന്റെ അനാഹത ശബ്ദം കേട്ടു. നാദയോഗമാണ് കരുവൂരാർ സിദ്ധരുടെ ആത്മീയ പാതയിലെ കേന്ദ്രബിന്ദു. ശബ്ദത്തിന്റെ തുടക്കവും അവസാനവും തമ്മിലുള്ള ഇടവേളയിൽ നിശബ്ദതയിൽ ഭഗവാൻ നിലകൊള്ളുന്നു എന്ന സിദ്ധാന്തം അദ്ദേഹം അനുഭവത്തിലൂടെ തിരിച്ചറിഞ്ഞിരുന്നു. ഭഗവാന്റെ നൃത്തം പുറത്തു കാണുന്നതിലും കൂടുതൽ ഉള്ളിൽ അനുഭവിക്കേണ്ടതാണെന്ന് അദ്ദേഹം ഉപദേശിച്ചു. മനുഷ്യന്റെ ശ്വാസചലനവും ഹൃദയമിടിപ്പും പോലും ദൈവിക നൃത്തത്തിന്റെ ഭാഗങ്ങളാണെന്ന ബോധമാണ് അദ്ദേഹത്തിന്റെ ദർശനം. സിദ്ധപരമ്പരയിൽ കരുവൂരാർ സിദ്ധർ കായസിദ്ധിയിലും രസവാദത്തിലും പ്രാവീണ്യം നേടി വിവരിക്കപ്പെടുന്നു. എന്നാൽ ഇവിടെ കായസിദ്ധി എന്നത് ശരീരം അമരമാക്കുക എന്നതല്ല, ശരീരത്തെ ദൈവിക ചൈതന്യം പ്രവർത്തിക്കുന്ന ഒരു ഉപകരണമാക്കി മാറ്റുക എന്നതാണ് അതിന്റെ യഥാർത്ഥ അർത്ഥം. പല കഥകളിലും അദ്ദേഹം ശരീരം ദൃശ്യമല്ലാത്ത അവസ്ഥയിലേക്ക് മാറ്റാനും ആകാശത്തിൽ ലയിക്കുവാനും കഴിയുന്ന സിദ്ധശക്തി നേടിയതായി പറയുന്നു. എന്നാൽ ഈ ശക്തികൾ അദ്ദേഹത്തിന് ലക്ഷ്യമായിരുന്നില്ല, അവ ആത്മസാധനയുടെ സ്വാഭാവിക ഫലങ്ങൾ മാത്രമായിരുന്നു. കരുവൂരാർ സിദ്ധരുടെ കൃതികളെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് പൂർണ്ണമായും സ്ഥിരീകരിച്ച ഗ്രന്ഥങ്ങൾ ലഭ്യമല്ല. എന്നാൽ കരുവൂരാർ പാട്ടുകൾ എന്ന പേരിൽ അറിയപ്പെടുന്ന മന്ത്രാത്മക പദ്യങ്ങൾ സിദ്ധപരമ്പരയിൽ നിലനിൽക്കുന്നു. ഇവ ലളിതമായ തമിഴിൽ എഴുതപ്പെട്ടവയായിട്ടും അർത്ഥം അതീവ ഗൂഢമാണ്. വാചിക പരമ്പരയിലൂടെ സംരക്ഷിക്കപ്പെട്ട ഈ വചനങ്ങൾ തിരുമൂലർ, പട്ടിനത്താർ, ശിവവാക്യാർ തുടങ്ങിയ സിദ്ധന്മാരുടെ ചിന്തകളോട് ആത്മീയമായി ചേർന്ന് നിൽക്കുന്നു. കരുവൂരാർ സിദ്ധർ മനുഷ്യരോട് നൽകുന്ന മുഖ്യ സന്ദേശം വളരെ ലളിതമാണ്, എന്നാൽ അതീവ ആഴമുള്ളതാണ്.
ദൈവത്തെ പുറത്ത് അന്വേഷിക്കേണ്ടതില്ല. ദൈവം ക്ഷേത്രത്തിൽ മാത്രമല്ല, ശരീരത്തിനുള്ളിലാണ്. നൃത്തം, നാദം, ശ്വാസം, നിശബ്ദത ഇവയെല്ലാം ശിവഭഗവാന്റെ വിവിധ പ്രകടനങ്ങളാണ്. ആത്മസാധനയിലൂടെ മനുഷ്യനും ദൈവാവസ്ഥയിലേക്ക് ഉയരാം എന്ന സത്യം അദ്ദേഹം തൻ്റെ ജീവിതം കൊണ്ട് തെളിയിച്ചു. ഇന്നും ചിദംബര നടരാജ ക്ഷേത്രത്തിൽ നിശബ്ദമായി നിൽക്കുമ്പോൾ, ആകാശത്തിലേക്ക് നോക്കുമ്പോൾ, ഹൃദയത്തിനുള്ളിലെ നാദം ശ്രദ്ധിക്കുമ്പോൾ കരുവൂരാർ സിദ്ധരുടെ സാന്നിധ്യം അനുഭവപ്പെടുന്നുവെന്ന് വിശ്വാസമുണ്ട്. അദ്ദേഹം ഒരു ചരിത്ര പുരുഷനായി മാത്രം കഴിഞ്ഞു പോയിട്ടില്ല. ചിദംബര രഹസ്യത്തിൻ്റെ ശബ്ദമായും നിശബ്ദതയായും ഇന്നും ജീവിച്ചുകൊണ്ടിരിക്കുന്ന സിദ്ധചൈതന്യമാണ് കരുവൂരാർ സിദ്ധർ. സിദ്ധകഥകൾ പറയുന്നത് തൻ്റെ ദൗത്യം പൂർത്തിയാക്കിയ ശേഷം കരുവൂരാർ സിദ്ധർ സാധാരണ മരണം സ്വീകരിച്ചില്ല എന്നാണ്. അദ്ദേഹം തൻ്റെ ശരീരം ശിവചൈതന്യത്തിൽ ലയിപ്പിച്ച് ക്ഷേത്രത്തിൻ്റെ സൂക്ഷ്മ രക്ഷകനായി മാറിയതായി വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ ചിദംബരത്തിലും തഞ്ചാവൂരിലും സിദ്ധ സാന്നിധ്യം ഇന്നും നിലനിൽക്കുന്നുവെന്ന് ആത്മീയ അന്വേഷകർ പറയുന്നു. ഇങ്ങനെ നോക്കുമ്പോൾ കരുവൂരാർ സിദ്ധർ ഒരു വ്യക്തിയല്ല, അദ്ദേഹം ഒരു പ്രവാഹമാണ്. ചിദംബരത്തിലെ ശൂന്യതയിൽ നിന്ന് തഞ്ചാവൂരിലെ മഹാശക്തിയിലേക്ക് ഒഴുകുന്ന ശിവചൈതന്യത്തിൻ്റെ പ്രവാഹം. നൃത്തവും നിശ്ചലതയും രൂപവും അരൂപവും ശബ്ദവും നിശബ്ദതയും എല്ലാം ഒന്നിക്കുന്ന ബിന്ദുവിലാണ് കരുവൂരാർ സിദ്ധർ നിലകൊള്ളുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത് ഒരു സത്യം മാത്രമാണ്. ദൈവം ഒരിടത്തും കുടുങ്ങിയിട്ടില്ല. ഭഗവാൻ നൃത്തം ചെയ്യുകയും നിശ്ചലമായി നിൽക്കുകയും ചെയ്യുന്നു. ഭഗവാൻ ആകാശവുമാണ് കല്ലുമാണ്. ഈ സത്യം അനുഭവിക്കുമ്പോഴാണ് മനുഷ്യൻ സിദ്ധതയിലേക്ക് ഉയരുന്നത്. നന്ദി, നമസ്കാരം. ഇനി മറ്റൊരു സിദ്ധരുടെ കഥയുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.